നമസ്കാരം. കുറച്ചു കാലം കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു IAS ഉദ്യോഗസ്ഥനാണ് thrissur കളക്ടറായിരുന്ന VR Krishna Teja. നിലവിൽ കേരള കേഡർ വിട്ട് andrapradesh ഇലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി pavankalyan ഇന്റെ ഓഫീസർ സോൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയാണ് നിയമനം. എന്നാൽ കേരളത്തിൽ നിന്ന് പോയെങ്കിലും അദ്ദേഹം മുൻകൈയെടുത്ത് ചെയ്ത പല കാര്യങ്ങളും ഇന്നും ജനങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്. നിരവധി കുട്ടികൾക്കാണ് സ്പോൺസർമാർ വഴി അദ്ദേഹം പഠന സഹായവും ചികിത്സാ സഹായവും നൽകിയിട്ടുള്ളത്. andrapradesh ഇലെ ഗുണ്ടൂർ സ്വദേശിയാണ് krishnateja. Engineering പഠനത്തിനു ശേഷം അദ്ദേഹത്തിന് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ VR കൃഷ്ണതേജയുടെ തലവര മാറ്റിയത് പിന്നാലെയായിരുന്നു എന്ന് പറയാം. IASന് പഠിക്കുന്ന റൂംമേറ്റിൽ നിന്നാണ് കളക്ടർ പദവിയെക്കുറിച്ച് krishnateja കൂടുതൽ അറിഞ്ഞത്. തുടർന്ന് IAS എന്ന മോഹം മനസ്സിലുണരുകയും സുഹൃത്തിന്റെ കൂടെ കോച്ചിങ് സെന്ററിൽ പഠനം ആരംഭിക്കുകയും ചെയ്തു. 3 തവണ അഭിമുഖ ഘട്ടം വരെ എത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെ അദ്ദേഹം IAS സ്വപ്നം ഉപേക്ഷിച്ച് മറ്റൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ചേർന്നു. ആ സമയത്താണ് സിവിൽ സർവീസ് പരീക്ഷയിലെ പരാജയത്തിൽ പരിഹസിക്കാൻ ശത്രുക്കളായ 3 പേർ കൃഷ്ണതേജയെ അന്വേഷിച്ച് വീട്ടിലെത്തിയത്. 3 കുറ്റങ്ങളാണ് കൃഷ്ണതേജയിൽ അവർ കണ്ടെത്തിയത്. ഏതൊക്കെയാണെന്നല്ലേ? കയ്യക്ഷരം മോശം, നല്ല ഭാഷയിൽ കഥ എഴുതുന്നത് പോലെ വേണം പരീക്ഷ എഴുതാൻ, അഭിമുഖത്തിൽ വ്യക്തമായി സംസാരിക്കണമായിരുന്നു എന്നീ 3 കാര്യങ്ങൾ കൃത്യമല്ലാത്തത് കൊണ്ടാണ് കൃഷ്ണതേജയ്ക്ക് സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകാൻ സാധിക്കാതിരുന്നത് എന്ന് അവർ കുറ്റപ്പെടുത്തി. എന്നാൽ ഇത് കൃഷ്ണതേജയുടെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ശത്രുക്കൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് താൻ മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അതെന്ന് krishnateja പറയുന്നു. അടുത്ത തവണ പരീക്ഷയിൽ 66ാമത് റാങ്ക് നേടി IAS എന്ന ലക്ഷ്യം പൂർത്തീകരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിലപ്പോൾ ശത്രുക്കളെ കൊണ്ടും ഉപകാരമുണ്ടാകുമല്ലേ? Web desk Tatwamayi TV.